തേയിലത്തോട്ട വ്യവസായത്തിൻ്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്ന ജോൺ ഡാനിയൽ മൺറോയും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സാരഥി ഡൗണിയും അന്തിയുറങ്ങുന്ന പള്ളിക്കുന്ന് സെയിന്റ് ജോർജ് ദേവാലയം ഇനി പൈതൃകം ടൂറിസം പദ്ധതിയിൽ. ചരിത്ര പ്രാധാന്യം നിറഞ്ഞ കുട്ടിക്കാനം പള്ളിക്കുന്ന് സെയിന്റ് ജോർജ് CSI ദേവാലയത്തെ പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാർ 1 കോടി രൂപ അനുവദിച്ചു. തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിനോദസഞ്ചാരത്തിന് അനുയോജ്യമായ തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചത്. പള്ളിക്കുന്ന് പള്ളി പോലെ കാഴ്ചയ്ക്കൊപ്പം ചരിത്രവും പൈതൃകവും വിളിച്ചോതുന്ന സ്ഥലങ്ങൾ ടൂറിസത്തിന് മുതൽക്കൂട്ടാണ് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് ടൂറിസം വകുപ്പ് തയ്യാറാക്കി സമർപ്പിച്ച പ്രോജക്റ്റ് തിരുവനന്തപുരത്ത് ചേർന്ന വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിക്കുകയായിരുന്നു. പ്രവേശന കവാടം, ഇരിപ്പിടങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക്, വൈദ്യുതി വിളക്ക്, മാലിന്യ സംഭരണം എന്നിവ ഒരുക്കുന്നതിനാണ് തുക അനുവദിച്ചിരിക്കുന്നത്.
സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ പിൽഗ്രീം ടൂറിസത്തിൻ്റെ ഭാഗമായി പൈതൃകം ടൂറിസത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഇപ്പോൾ പണം അനുവദിച്ചിരിക്കുന്നത്. കുറച്ച് നാളുകളായി ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ സഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടായിരുന്നു. പള്ളിയുടെ ജൂബിലി സമയത്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്. ഈ സമീപ സമയത്ത് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകൾ ഇവിടെ വരികയും ഈ ക്യാമ്പസ് കാണുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെയും കൂടെ വലിയൊരു താല്പര്യം ഇതിൻ്റെ പുറകിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനായ പീരുമേടിൻ്റെ MLA Shri Vazhoor Soman sir ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമായിരുന്നു, ഇപ്രകാരം സഞ്ചാരികൾക്ക് വന്ന് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തിലൂടെ ലഭിച്ച സേവനങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഈ ഫണ്ട് അനുവദിച്ചു തന്ന സംസ്ഥാന ഗവൺമെൻറ്റിന്, ടൂറിസം വകുപ്പിന്, അതിൻ്റെ വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർക്ക് സഭയുടെ നന്ദി അറിയിക്കുന്നു.
അപൂർവമായ ചരിത്രസാക്ഷ്യം നിറഞ്ഞ ദേവാലയത്തിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കുക എന്നതാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ ലക്ഷ്യം. പൈതൃക ടൂറിസത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ മാർച്ചിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ദേവാലയം സന്ദർശിച്ചിരുന്നു. ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രനും ഒപ്പമുണ്ടായിരുന്നു. തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ പള്ളിക്കുന്ന് ദേവാലയത്തെ പരിഗണിച്ച നടപടിയെ സ്വാഗതം ചെയ്യുന്നതായി ദേവാലയ അധികൃതർ പറഞ്ഞു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ അഭിനന്ദിക്കുന്നതോടൊപ്പം പദ്ധതിക്കായി മുൻ MLA Vazhoor Soman നടത്തിയ പ്രയത്നങ്ങളെ സ്മരിക്കുന്നുവെന്നും പള്ളി വികാരി പറഞ്ഞു. News bureau, Peermade live.